ഞാൻ നീ പറയണ എന്ത് വേണോ കേട്ടോളാടി. ഞാൻ ഒന്നും കാണിക്കൂലടി. ഞാൻ മര്യാദക്ക് നിന്നോളാം. എന്നെ വിട്ട് പോവല്ലേടി, പ്ലീസ് എടി. നിനക്ക് എന്നെ ഇത്തിരിയെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ പറയണൊന്ന് കേക്കടി.
എടാ, പെറ്റ് വളർത്തിയ സ്വന്തം തള്ളയ്ക്കും തന്തയ്ക്കും വേണ്ടി ജീവിക്ക്, അന്തസ്സുണ്ട്. വല്ലവൾക്കും വേണ്ടി സ്വന്തം ജീവനും ജീവിതവും തൊലച്ച് കളയരുത്. എല്ലാവർക്കും നമസ്കാരം. ട്രിവാൻഡ്രത്താണ് സംഭവം. വിവേക് എന്ന് പറയുന്ന ഒരു പയ്യൻ താൻ സ്നേഹിച്ച കാമുകിക്ക് വേണ്ടിയിട്ട് ജീവനൊടുക്കി. 18 വയസ്സാണ് അവന്. 18 വയസ്സ്. അവൾക്ക് അതിനേക്കാളും കുറവായിരിക്കും അല്ലേ? ഈ 10ഉം 18ഉം വയസ്സുകളിൽ ഓരോന്ന് പ്രേമിച്ച് എന്താണ് ചെയ്യുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ഓക്കെ, പ്രേമിക്കുന്നു, ഇനിയിപ്പോ നമുക്ക് ആർക്കും ആരെയും പിടിച്ചു നിർത്താൻ പറ്റത്തില്ല, പ്രേമിക്കുന്നു. പക്ഷെ അതാണ് ജീവിതം, അതാണ് ജീവിതത്തിന്റെ അവസാനം, the end എന്ന് ചിന്തിക്കുന്നിടത്താണ് വിഡ്ഢികളാവുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ വിവേക് എന്ന് പറയുന്ന ഈ പയ്യൻ സ്വന്തം കാമുകി ഇട്ടിട്ട് പോയി, അല്ലെങ്കിൽ തേച്ചിട്ട് പോയതിനെ തുടർന്ന് സ്വന്തം ജീവനൊടുക്കി. സ്വന്തം അപ്പനും അമ്മയും കുറിച്ച് അവൻ ആലോചിച്ചു, സ്വന്തം കുടുംബത്തിനെ പറ്റിയിട്ട് ആലോചിച്ചു. എടേ, സ്വന്തം അപ്പനും അമ്മയ്ക്കും വേണ്ടി ജീവിക്കടേ, ജീവിക്ക്. ഈ ലോകത്ത് എല്ലാ ബന്ധങ്ങൾക്കും വേർതിരിവുണ്ട്. അതായത് ഡിവോഴ്സ് ആവാം, ഏത് കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. എന്നാൽ റിലേഷൻഷിപ്പായ ബ്രേക്കപ്പ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. പക്ഷേ സ്വന്തം അപ്പനും അമ്മയും മക്കളുമായിട്ടുള്ള ബന്ധത്തിൽ അവിടെ വേർതിരിവ് പോലുമില്ല. നമുക്കവിടെ വേർപിരിക്കാൻ പോലും പറ്റത്തില്ല. ആ ബന്ധത്തിന് വേണ്ടിയിട്ട് ജീവിക്കും, സ്വന്തം അപ്പനും അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കും. ഒരുപാട് പ്രതീക്ഷകളാണ് മക്കളിൽ എല്ലാ അപ്പനും അമ്മമാർക്കും, അല്ലെ? അത് ഒരു നിമിഷം കൊണ്ട് തകർത്ത് തരിപ്പണമാക്കി. നീ ഇന്ന് സ്വയം ജീവനൊടുക്കി തീർന്ന് തൊലച്ച് നിന്റെ ജീവിതം കളഞ്ഞു. പക്ഷെ ഇവിടെ ആർക്ക് നഷ്ടം? അവൾക്ക് നഷ്ടമുണ്ടോ? അവള് ഒരു പുല്ലുപോലും വില തരാതെ പറിച്ചെറിയും. പക്ഷെ ഇനി ജീവിക്കുന്ന കാലം മുഴുവൻ നിന്റെ അപ്പന്റെ അമ്മയുടെ ഉള്ള്, അവരുടെ വിഷമം, അതിനെ പറ്റിയിട്ട് ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചാൽ ഇങ്ങനത്തെ മറ്റേ പരിപാടി ചെയ്യത്തില്ല, ചെയ്യത്തില്ല. ഒരു നിമിഷം നീ ഈ കടുങ്കൈ ചെയ്യുന്നതിന് മുന്നേ നിന്റെ അപ്പനും അമ്മയും പറ്റിയിട്ട് ചിന്തിച്ചിരുന്നെങ്കിൽ നീ ഇത് ചെയ്യത്തില്ല. പകരം ഇന്നലെ കണ്ടവളുമാരെ മറ്റേ നിക്കറ് പിടിച്ചങ്ങ് പോകും, പാവാട വള്ളികളും പിടിച്ച്. വല്ലവൾക്കും വേണ്ടി ജീവിതം തൊലച്ച് നാറാണം താക്കാതെടേ, ആക്കാതെ. എനിക്ക് ഇത്രേ പറയാനുള്ളൂ, ഇത്രേ എനിക്ക് പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല, കൂടുതലൊന്നും. എന്തായാലും ആദ്യം തന്നെ ഞാനൊരു Voice കൊടുക്കാം. ഈ വിവേക് എന്ന് പറയുന്ന പയ്യൻ യാചിക്കുന്നു, സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്നു. പരമാവധി എനിക്കാണെങ്കിൽ കേട്ടപ്പോ സങ്കടവും തോന്നി, ഒപ്പം പുച്ഛവും തോന്നി. എന്തിനാണ് നമ്മളിങ്ങനെ കിട്ടാത്ത സ്നേഹം പിടിച്ചു വാങ്ങാൻ വേണ്ടിയിട്ട് ഇരക്കാൻ പോകുന്നത്? എടാ, അവൾക്ക് വേണ്ടെങ്കിൽ ഇട്ടിട്ട് പോടാ, അതുപോലെ അവനും വേണ്ടെങ്കിൽ ഇട്ടിട്ട് പോടാ, പോടി, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഈ സ്നേഹമെന്ന് പറയുന്ന സാധനം ഒരിക്കലും പിടിച്ചു വാങ്ങേണ്ടതല്ല, പിടിച്ചു വാങ്ങാനുള്ളതുമല്ല. നമ്മളെ ഒരാൾക്ക് വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ സ്പോട്ടിൽ ഇട്ടിട്ട് പോവുക. പിന്നെ എന്ത് തേങ്ങയ്ക്ക് അവിടെ കിടന്ന് ഇരക്കാൻ നിൽക്കുന്നത്? എന്തിനാണ് സ്നേഹങ്ങൾക്കും ബന്ധങ്ങൾക്കും വേണ്ടിയിട്ട് ഇരക്കാൻ നിൽക്കുന്നത്? അതിന്റെ ഒരു ആവശ്യവുമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ വളരെയധികം വിഷമവും പുച്ഛവും തോന്നി. ഇന്നത്തെ പയ്യന്മാര്, ഈ 2K കിഡുകളായിക്കോട്ടെ, അല്ലാതെ 90s ആയിക്കോട്ടെ, ആരായിക്കോട്ടെ, ഇന്നത്തെ പയ്യന്മാർ ഇങ്ങനെയാണ് ചിന്തിക്കുന്നതെങ്കിൽ എനിക്കറിയത്തില്ല, ഈ പ്രണയം വേർപിരിയുന്നത് ബ്രേക്കപ്പാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ അവസാനമെന്ന് ചിന്തിക്കുന്ന ഇതുപോലെ തലമുറ മാറ്റിയെടുക്കണം, മാറ്റിയെടുക്കണം. ഇതിന്റെ അപ്പുറം ഒരുപാടുണ്ട്. എടാ, ഒരു പെണ്ണ് തേച്ചിട്ട് പോയാൽ ജീവിച്ച് കാണിക്കണം. അവളുടെ മുന്നിൽ നമ്മൾ ചങ്കൂറ്റത്തോടെ ചങ്കുറപ്പോടെ നല്ല അടിപൊളിയായിട്ട് ജീവിച്ച് കാണിച്ചു കൊടു. അവൾ റിഗ്രറ്റ് ചെയ്യണം. ആ രീതിയിൽ നമ്മൾ സക്സസ് ആയി കാണിക്കണം. അല്ലാണ്ട് ഒരു പെണ്ണ് തേച്ചിട്ട് പോയെന്ന് വെച്ച് സ്വന്തം ജീവനല്ല തൊലച്ച് കളയേണ്ടത്. നമ്മളെ തേച്ചതിന്റെ പേരിൽ ആ പെണ്ണ് ഏതെങ്കിലും ഒരു കാലത്ത് റിഗ്രറ്റ് ചെയ്യുന്ന രീതിയിൽ വളർന്ന് ജീവിച്ച് ജയിച്ച് കാണിച്ചു കൊടുക്കണം. അവിടെയാണ് ആണ്. അല്ലാണ്ട് സ്വന്തമായിട്ട് ജീവനും ജീവിതം തൊലച്ച് കളയേണ്ടല്ല. അത് പെൺപിള്ളേരായാലും അങ്ങനെ തന്നെയാണ്. നിങ്ങളൊരു പയ്യൻ തേച്ചിട്ട് പോയി കഴിഞ്ഞാൽ അവന്റെയൊക്കെ മുന്നിൽ കിടന്ന് കരഞ്ഞ് യാചിച്ച് സ്വയം ജീവനൊടുക്കിയല്ല തീർക്കേണ്ട, ജീവിച്ച് കാണിച്ചു കൊടുക്കണം. സക്സസ് ആവണം ലൈഫിൽ, ആ സെറ്റപ്പിൽ വളർന്ന് കാണിക്കണം. അതാണ് ചെയ്യേണ്ടത്. എന്തായാലും ആ Voice ഒന്ന് കൊടുക്കുക, കേട്ട് നോക്ക്.
ഇങ്ങനെ ഒന്ന് റിപ്ലൈ താടി. ഇത്ര നേരം കൊണ്ട് ചോദിക്കണടി, പ്ലീസ് എടി, ഒന്ന് താടി. എന്നെ കൊണ്ട് പറ്റണില്ലടി പൊന്നെ, നീ ഇല്ലാതെ ഏറ്റവും പറ്റില്ല. ഞാൻ വല്ല ചെയ്തിട്ടുണ്ട്, സോറിയടാ. എന്നെ ഒന്നും കാണിക്കൂലടാ, പോവല്ലടാ പൊന്നെ, എന്നെ പറ്റൂലടാ. എടി എനിക്കറിയാടി, നല്ലോണം അറിയൂ. നിനക്ക് കാണിക്കല്ലേ പൊന്നെ, എന്നോട് പറ്റണില്ലടാ. നീ എന്നെ വിട്ടെങ്ങും പോവല്ലേ, എന്നോട് പറ്റണില്ല. നീ ഇല്ലാതെ പറ്റൂല, നിനക്കറിയല്ലേ. സോറി, ഞാനൊന്നും കാണിക്കൂല, സത്യമായിട്ടും കാണിക്കൂല. നീയാണ് സത്യമായിട്ടും ഒന്നും കാണിക്കൂല. ഞാൻ നീ പറയണൊക്കെ കേട്ട് നിന്നോളാം. പോവല്ലേടി എന്ന്. പോവല്ലേടാ, ഞാൻ ഇപ്പൊ വരാം. വെള്ളം കുടിച്ചിട്ട് എനിക്ക് നെഞ്ചാനെടുക്കണം, അപ്പൊ വരാം. എന്തിനാടാ ഇങ്ങനെയൊക്കെ പറയണ? എന്നെ കൊണ്ട് പറ്റൂലടാ, എന്നെ വേണ്ടടി ഇങ്ങനെ. ഇത്രയ്ക്ക് മാത്രം ഇത് നീ പറ. എനിക്ക് നീല പറ്റൂലടി, നീ ഒന്ന് പോവല്ലേടി, പ്ലീസ് എടി. എനിക്ക് ഒന്നും വേണ്ടടി, നിന്റെ കൂടെ നിന്ന മാത്രം മതി, വേറൊന്നും വേണ്ട. പറയണൊന്ന് കേക്ക്, വേറൊന്നും വേണ്ട എനിക്ക്. ഈസടി പോവല്ലേടി ഇങ്ങനെ.
പറ്റണില്ലടി.
എന്തിനാടാ ഇങ്ങനെ സ്വയം സ്വയം തരം താഴ്ന്നു പോകുന്നത്? സീരിയസ്ലി എന്തിനാണ് സ്നേഹത്തിന് വേണ്ടിയിട്ട് യാചിക്കുന്നത്? നമ്മളെ ഇഷ്ടമില്ലാത്ത ഒരാളെ എന്തിനാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൂടെ പിടിച്ചു നിർത്തുന്നത്? അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ നമ്മളെ വിട്ടുകൊടുക്കുക, നമ്മൾ നമ്മുടെ ലൈഫ് ജീവിക്കുക. എന്തിനാണ് ഇങ്ങനത്തെ രീതിയിൽ ചിന്തിക്കുന്നത്? ഒരു സമയത്ത് ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് തകർന്ന് തരിപ്പണമായിരിക്കുന്ന ഒരു സമയം എനിക്കുണ്ടായിരുന്നു. ആ സമയത്ത് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അതിനുശേഷം ആ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയി പോയി. പോയതിനു ശേഷം ഞാൻ ഒരു ദിവസം പോലും കരഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒരു നിമിഷം പോലും ഞാൻ വിഷമിച്ചിട്ടില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, എൻ്റെ ലൈഫിൽ എന്നെ മനസ്സിലാക്കാനോ എൻ്റെ ഒപ്പം നിൽക്കാനോ സാധിക്കാത്ത ഒരാളുണ്ടെങ്കിൽ പോട്ടെ, അത്രയും ഞാൻ ചിന്തിച്ചോളൂ. ഞാൻ അവിടെ നിന്നും എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, എന്ത് സാധിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ജീവിതത്തിൽ സാധിച്ചു കാണിച്ചു, അല്ലെങ്കിൽ ചെയ്ത് കാണിച്ചു. ഇതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ വേണം ജീവിക്കാൻ. നമുക്ക് ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് ലക്ഷ്യങ്ങളും ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് വാശിയും വേണം. ജീവിക്കാനുള്ള വാശിയും വെറിയും വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഒരാൾ ഇട്ടിട്ട് പോയി തേച്ചിട്ട് പോയെന്ന് പറഞ്ഞുകൊണ്ട് ജീവിതം അവസാനിപ്പിച്ച് നിർത്തി നാറാണത്താക്കിയിട്ട് പോവേണ്ടതല്ല ജീവിതം. അതാദ്യം മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി ജീവിക്കണം. സ്വന്തം അപ്പനും അമ്മയ്ക്കും വേണ്ടി ജീവിക്കും. നമുക്കൊരു ആപത്ത് വരുമ്പോൾ നമ്മുടെ കൈ പിടിച്ച് കയറ്റാനായിട്ട് സ്വന്തം അപ്പനും അമ്മയും സഹോദരങ്ങളും വിരലെണ്ണാവുന്ന കുറച്ച് ഫ്രണ്ട്സും അല്ലാണ്ട് ഒരു തേങ്ങയും ഈ ജീവിതത്തിൽ കാണത്തില്ല. മനസ്സിലായോ? ഈ ജീവിതത്തിൽ അത് മനസ്സിലാക്കുക. അല്ലാണ്ട് ആരുമില്ല, ആരുമില്ല, ഒരു പട്ടിയും കാണൂല. ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നിട്ട് പോലും കാര്യമില്ല. എന്നാൽ അതിൽ സെലക്റ്റീവായിട്ട് ഒരു രണ്ടോ മൂന്നോ പേര് വേണം. അല്ലാണ്ട് ഒരുപാട് കൂട്ടുകാരുണ്ട്, ഒരുപാട് മറ്റതുണ്ട് മറിച്ചുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയൊക്കെ ഉണ്ട് കുറെ കാര്യങ്ങൾ. ജീവിതത്തിൽ ഒരുപാട് പാഠം പഠിച്ചവനാ, അതുകൊണ്ടാ പറയുന്നത്. അങ്ങനെ വേണം ജീവിക്കാൻ. അല്ലാണ്ട് വല്ലവൾക്കും വേണ്ടിയിട്ട് ജീവിതം തൊലച്ച് കളയേണ്ടതല്ല. ഒരു ആണുങ്ങളും അതുപോലെ തന്നെ ഒരു പെണ്ണുങ്ങളും വല്ലവന്മാർക്ക് വേണ്ടിയിട്ട് ജീവിതം നശിപ്പിച്ച് കളയേണ്ടതല്ല. നിങ്ങൾ ജീവിക്കുക. ഒരു ജീവിതമാണ് ദൈവം തന്നിട്ടുള്ളത്. അത് നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അത് വേണം ചെയ്യാൻ. അല്ലാണ്ട് ഇതൊക്കെ ആരോട് പറയും? ഇനിയും ഇതൊക്കെ ആവർത്തിക്കും. ഇതൊന്നും ഇവിടെ കൊണ്ട് തീരുന്നില്ല. ഇനിയും ഇതൊക്കെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. അതാണ് ഇവിടുത്തെ രീതി. ഇനി ഈ പയ്യന്റെ അമ്മ, വിവേക് എന്ന് പറയുന്ന ഈ പയ്യന്റെ അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ആ അമ്മ ഇനി ജീവിതകാലം മൊത്തം ഇങ്ങനെയല്ലേ ജീവിക്കുന്നത്? അതിനെക്കുറിച്ചിട്ട് ചിന്തിച്ചിട്ടുണ്ടോ? ഇവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇവൻ സ്വയം ജീവനൊടുക്കി ഇങ്ങനെ ഈ ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ആ അമ്മയുടെ അപ്പന്റെ അവസ്ഥയെ കുറിച്ചിട്ട് അവൻ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു നിമിഷം ചിന്തിച്ചിരുന്നെങ്കിൽ അവൻ ഇങ്ങനെ ചെയ്യത്തില്ല. പകരം ഇന്നലെ കണ്ടവൾക്ക് വേണ്ടിയിട്ട് അവൻ സ്വയം തീർത്ത്. അവൾക്ക് വല്ല നഷ്ടമുണ്ടോ? തേങ്ങ ഇരിക്കുന്നു, തേങ്ങ.
മെസ്സേജ് അയച്ചതിനെല്ലാം അവൾ എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പം പിന്നെ ആ കയറും കാണിച്ച് അത് പിന്നെ
അതായത് ലാസ്റ്റ് നിമിഷം കയറ് പറഞ്ഞു.
ഈ ഫുള്ള് മെസ്സേജ് എൻ്റെ മോൻ ഇട്ടിട്ട് കയറ് ആ കുട്ടിയെ കാണിച്ചു. പിന്നെ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് അവൾ അതൊന്നും പറയാം, ഇടയ്ക്ക് വെച്ച് എൻ്റെ മോന് നെഞ്ചുവേദനയെന്ന് ഈ മെസ്സേജ് ഇടുന്നതെന്ന് വെച്ചാൽ നെഞ്ചുവേദന എടുക്കണം, വെള്ളം കുടിച്ചിട്ട് വരട്ടെ എന്നൊക്കെ ഇട്ട മെസ്സേജ് ഫുള്ള് അവൾ എടുത്തിട്ടുണ്ട്. പക്ഷേ അതങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം എൻ്റെ മോൻ മരിക്കാൻ കാരണം തന്നെയാണ്.
ഓക്കെ, ആ അമ്മയുടെ വിഷമം നമുക്ക് മനസ്സിലാവും. പക്ഷെ ഒരു കാര്യം നമ്മൾ ഈ സൈഡിൽ നിന്ന് ചിന്തിക്കണം. ആ പെണ്ണ് നല്ലവളാണെന്നല്ല ഞാൻ പറയുന്നത്. അവക്ക് വേണ്ട ഇനി ഇവനുമായിട്ട് ജീവിക്കാൻ, അല്ലെങ്കിൽ ഇവന് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണല്ലോ ആ പെണ്ണ് ഇട്ടിട്ട് പോയത്. അപ്പൊ ഇവൻ ചെയ്തതാണ് ശുദ്ധ മണ്ടത്തനം. അതുപോലെ ആ പെൺകുട്ടി നൈസായിട്ട് തേച്ചല്ലോ. നീയൊക്കെ ഓരോരുത്തന്മാർക്ക് ഓരോ പ്രതീക്ഷയും കൊടുത്തിട്ട് സ്നേഹവും വാരിക്കോരി കൊടുത്തിട്ട് മറക്കാൻ പറ്റാത്ത പല അനുഭവങ്ങളും കൊടുത്തിട്ട് പിന്നെ ഒരു നിമിഷം വന്നിരുന്നിട്ട് എനിക്കറിയില്ല. പിന്നെ ഇവന് 18 വയസ്സെന്ന് പറയുമ്പം ആ പെണ്ണിന് എനിക്ക് തോന്നുന്നു 10-ഓ 16 വയസ്സായിരിക്കും, അല്ലെങ്കിൽ ഇവന്റെ പ്രായമായിരിക്കും. ഇതൊക്കെ ആയിരിക്കും അവസ്ഥ. എന്ത് പറയാൻ, എന്ത് പറയാൻ. പിന്നെ ഇവിടെ ആ പെൺകുട്ടിയുടെ ഫേസോ കാര്യങ്ങളോ ഒന്നും കാണിക്കുന്നില്ല. ഇത് വന്നിട്ടുള്ള ചാനലിലും ഒന്നും കാണിച്ചിട്ടില്ല. പിന്നെ ഇവിടുത്തെ നിയമം അങ്ങനെയാണല്ലോ, പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നിയമം. അതുകൊണ്ട് അതും പറ്റത്തില്ല. ഇതൊക്കെയാണ് അവസ്ഥ. അമ്മയുടെ കണ്ണുനീര് ആ പയ്യൻ ചെയ്തത് മണ്ടത്തരം. ജീവിതത്തിൽ ഒരു മക്കൾ ഇതുപോലെ ചെയ്യരുത്. എൻ്റെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഇതൊക്കെ മക്കൾ അറിയണം. നമ്മളെ ജീവിതത്തിൽ പ്രണയമല്ല ജീവിതത്തിന്റെ അവസാനം. ഒരു പ്രണയം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം തീർന്നെന്നല്ല. നമുക്ക് ഇനി ഒരുപാട് ജീവിതത്തിൽ നേട്ടങ്ങൾ നേടാനുണ്ട്. അതിലേക്ക് പോകും. നമ്മുടെ ലക്ഷ്യങ്ങൾ വലുതായിരിക്കണം. അല്ലാണ്ട് ഒരു പെണ്ണായിരിക്കരുത് നമ്മുടെ ജീവിത അവസാനം എന്ന് നമ്മൾ ചിന്തിക്കരുത്. കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരുവോളം കിട്ടുള്ളൂ എന്നുള്ള ഒരു ചൊല്ലുണ്ട്. ഞാൻ അതുപോലെ കുന്നോളം ആഗ്രഹിക്കും, എന്നാലും കുന്നിക്കുരുവോളം എന്തെങ്കിലും കിട്ടിയാൽ കിട്ടി. അങ്ങനെ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും വേണം. എന്നാലേ ജീവിക്കാനൊരു സുഖം കാണത്തുള്ളൂ. അല്ലാതെ പെണ്ണ് പോയാൽ പെണ്ണാണ് അതൊന്നുമല്ല. ബന്ധങ്ങൾ എന്ന് പറയുന്നത് അപ്പനും അമ്മയോളം വരത്തില്ല ഈ ഭൂമിയിൽ ഒരു ബന്ധങ്ങളും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതും മനസ്സിലാക്കുന്നതും. ഇതൊക്കെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ?
പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ മംഗലാപുരം സ്റ്റേഷനിൽ 13-ാം തീയതി പരാതി കൊടുത്ത്. പിന്നെ അവ അന്വേഷണമൊന്നും വരാതിരുന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ 27-ാം തീയതി സ്റ്റേഷനിൽ പോയായിരുന്നു. പിന്നെ 28-ാം തീയതി അവരെ വീട്ടുകാരെ വിളിച്ച് അവളെ അമ്മയും അച്ഛനും മാത്രം വന്നായിരുന്നു. അപ്പം ഞാൻ ചെന്ന് കയറിയപ്പോഴേ ഇവർ മൂന്നുപേരും കിരൺ ശശിധരൻ എന്ന് പറയുന്ന സാറും ഇവരച്ഛനും അമ്മയും മൂന്നുപേരും കൂടെ ചിരിച്ചുകൊണ്ടാണ് ഇരുന്നത്. വർത്താനം പറഞ്ഞ് ചിരിച്ചുകൊണ്ടായിരുന്നു. ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഇവർ എൻ്റെ അടുത്ത് SI sir പറഞ്ഞ് കസേര ഇട്ടിട്ട് പറഞ്ഞ് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ ഇരുന്നപ്പോൾ എൻ്റെ അടുത്ത് ഫസ്റ്റ് പറഞ്ഞത് അമ്മ കാര്യം പറഞ്ഞ് കരഞ്ഞ് തളർന്ന് ഇവിടെ ഇരിപ്പായപ്പം ഞാൻ അവരെ സമാധാനപ്പെടുത്തിയത്. ഈ എൻ്റെ മോൻ ഇത് ചെയ്ത് അന്നോട്ട് ഒറ്റയ്ക്ക് സ്റ്റേഷനിൽ ഇറങ്ങി കയറണം. ഞാൻ എൻ്റെ അടുത്ത് ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടില്ല. നിങ്ങളെ മോൻ പോയത് പോയി, അതിന് ഇനി അത് കേസ് തെളിയിക്കാനൊന്നും പറ്റൂല, അങ്ങനെ കേസ് എടുക്കാനൊന്നും പറ്റൂല. പിന്നെ നിങ്ങൾ ആ കുട്ടിക്ക് വല്ലതും സംഭവിച്ചാൽ നിങ്ങൾ എന്തൊരു ചെയ്യും? ഞാൻ പറഞ്ഞു, ഞാൻ അവർക്ക് സംഭവിക്കാൻ വേണ്ടി ആ കുട്ടിയെ കൊല്ലാനാ ഞാൻ വന്നതല്ല സാർ. എൻ്റെ മോൻ ഇത് ചെയ്തതിന് എനിക്ക് നിയമവശാലുള്ള ഇത് മാത്രം മതി, അതിന് വേണ്ടിയാണ് ഞാൻ വന്നത്, അല്ലാതെ വേറെ ഒന്നിനും അല്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെയൊന്നും കേസ് എടുക്കാൻ വകുപ്പില്ല എന്നൊക്കെ എൻ്റെ അടുത്ത് ഇവർ എന്നെ മാനസികമായിട്ട് ഒരുപാട് അവർ പറഞ്ഞു. അവർ എപ്പോഴും പറയണ എല്ലാ
ആ അമ്മയുടെ വിഷമം. ഇനി അവര് ജീവിക്കുന്ന കാലം മൊത്തം ഈ വിഷമത്തോടും ഈ ഒരു തീയോടും തന്നെയാണ് ജീവിക്കുന്നത്. എനിക്ക് പെമ്പിള്ളാരത്ത് പറയാനുള്ള, നിങ്ങൾക്കൊരു പയ്യനെ സ്നേഹിച്ച് അവനെ കല്യാണം കഴിക്കാൻ പറ്റില്ല, അവൻ്റെ കൂടെ ജീവിക്കാൻ പറ്റില്ലെങ്കിൽ സ്നേഹിക്കാൻ പോകരുത്. നിങ്ങളെ വീട്ടുകാരെ വിഷമിപ്പിച്ചുകൊണ്ട് നിങ്ങൾ സ്നേഹിക്കാനും നിൽക്കരുത് കേട്ടോ. എനിക്കിതേ പറയാനുള്ളൂ. അല്ലാണ്ട് ഒരുത്തന് ഒരുപാട് പ്രതീക്ഷകൾ കൊടുത്തിട്ട് അവസാനം അവനെ ഈ ഗതിയിലാക്കുന്ന നീയൊക്കെ ഗുണം പിടിക്കുമോ ജീവിതത്തിൽ?
ഗുണം പിടിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഹേ വിട്ടെ. ഇനി ഞാൻ വേറൊരു Voice ക്ലിപ്പ് കൊടുക്കാം. അതായത് ഇവരുടെ ബന്ധത്തിൽ ഏറ്റവും വലിയൊരു മുറിവായി മാറിയത് ജാതി വെറിയാണ്. ജാതി, അവൻ താഴ്ന്ന ജാതിയും അവള് ഏതോ ഉയർന്ന ജാതിയും എന്നൊക്കെയുള്ള രീതിയിൽ ഒരു ജാതി ഫൈറ്റ് ഇതിന്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ജാതിയുടെയും അതിന്റെ ഇതിന്റെയൊക്കെ കാര്യങ്ങളാൽ പിന്നെ ഒരു വിഷയം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബോധമുണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് ഒരുത്തനൊരു പ്രതീക്ഷ കൊടുത്തത് പെണ്ണെ എന്നാണ് എനിക്ക് മോളോട് ചോദിക്കാനുള്ളത്. നല്ല മോളാ. അതുകൊണ്ട് എൻ്റെ പൊന്നടാവേ, ഓരോരുത്തരുടെ ഇമോഷനും ഓരോരുത്തരുടെ ആ ഒരു മനസ്സും ഇതും വെച്ചിട്ട് ആരും കളിക്കാൻ നിൽക്കരുത്. നിനക്കൊക്കെ കെട്ടാൻ പറ്റൂല്ലെങ്കിൽ പ്രേമിക്കാൻ പോലെ. പിന്നെ ഈ 10ഉം 18ലും പ്രേമിച്ച് എന്തുവാടേ ഇത്? എന്തുവാ പ്രേമമൊന്നും അല്ലടേ, അനുഭവങ്ങളാണ് ചില പാഠങ്ങളായിട്ട് നമ്മൾ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് പ്രേമമൊന്നുമല്ല ജീവിതത്തിലൊന്നും. ഈ ജീവിത അവസാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേമമൊന്നുമല്ല. നമുക്കല്ലാണ്ട് ഒരുപാട് നേടാനുണ്ട്, ഒരുപാട് ലക്ഷ്യങ്ങൾ വേണം. പ്രേമമൊക്കെ അവസാനം ഒരു ബാധ്യതയായി മാറും. ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്. ഈ പ്രേമിച്ച് നടക്കുന്ന സമയത്ത് നമ്മൾ ആനയാണ് തേങ്ങയാണ് മാടയാണ് കോടയാണ്, ആ സമയത്ത് നമ്മൾ നേടേണ്ട പല നേട്ടങ്ങളും നമ്മൾ മറന്നുപോകും. നമ്മൾ ചെയ്യേണ്ട പല കാര്യങ്ങളും ചെയ്യില്ല. അപ്പൊ ഇതിന്റെ പിന്നാലെ നടക്കും. ഇതാണ് ജീവിതം, ഇതാണ് ഏറ്റവും വലിയ സുഖവും സന്തോഷവും എന്ന് പറഞ്ഞ് ഇതിന്റെ പിന്നാലെ പോകും. പക്ഷെ അതൊന്നും അല്ലടാ, അല്ല, ഒരിക്കലും അല്ല. പ്രേമമൊന്നുമല്ല. ഈ പ്രേമം കാരണം നമുക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവൂ ജീവിതത്തിൽ. ഈ പെണ്ണ് കെട്ടേണ്ട പ്രായത്തിൽ പെണ്ണ് കെട്ടിയാൽ മതി. ആ സമയത്ത് പ്രേമിക്കാൻ പോകുന്നതായിരിക്കും ബെറ്റർ. അനുഭവം പറയുന്നതാണെന്നങ്ങ് വെച്ചോ. ചില കാര്യങ്ങൾ നമുക്ക് നമ്മുടെ സ്വന്തം അനുഭവത്തിൽ നിന്ന് വരുന്നതായിരിക്കുമല്ലോ നിങ്ങളോട് പറയുന്നത്. നാളെ നിങ്ങളെങ്കിലും അങ്ങനെ ചെയ്യരുതേ എന്ന് നമ്മൾ പറയുന്നത്. മനസ്സിലായ? അല്ലാണ്ട് ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും, ഓ നീ ചെയ്യേണ്ടെല്ലാം ചെയ്തിട്ട് നിനക്കിപ്പോൾ വന്നിരുന്ന് ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് ചിന്തിക്കും. ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ ചില കാര്യങ്ങൾ അനുഭവിച്ച് ദുരന്തങ്ങളാണെന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കും നിങ്ങളടുത്ത് പറയുന്നത്, നിങ്ങളെങ്കിലും രക്ഷപ്പെടുക, അങ്ങനെ ചെയ്യരുതെന്ന്. കേട്ടോ? ഇനി ആ Voice ഒന്ന് കേൾപ്പിച്ചു തരാം. ജാതി വെറിയുടെ പേരിൽ കുടുംബങ്ങൾ തമ്മിൽ അടിക്കുന്ന അടി.
പോണ് പറിക്കാൻ.
10-18 വയസ്സ് വരെ വളർത്തിയത് ഞങ്ങൾ. അവിടെ കിടന്ന് ഒരുത്തന് വേണ്ടി കിടന്ന്
കണ്ട പെലയന്മാരൊക്കെ വേണ്ടി കിടന്ന്, കണ്ട പെലയന്മാരൊക്കെ വേണ്ടി.
ഇപ്പോഴും നീ അവന്റെ അമ്മയ്ക്ക് ആരുണ്ട്? നിന്നെ വളർത്തി അവനൊക്കെ ആരുണ്ട്?
ഇല്ല, നമ്മൾ ഇത്രയും 12 10 വയസ്സ് വരെ വളർത്തി നമുക്ക് ഇല്ല. അവിടെ അവന്റെ അമ്മയ്ക്ക് ആരുണ്ട്? അവിടെ അമ്മയ്ക്ക് മാപ്പിള.
നിനക്ക് അവന്റെ അമ്മയ്ക്ക് ആരുണ്ടെന്നാണ് നിന്റെ വിഷയം.
ഞാൻ ഇവനെ അവിടെ ഇരുന്നിട്ട് നിന്റെ കല്യാണം കഴിച്ചിട്ട് പറയണ കേക്കൊന്ന്, ഞാൻ പറയണ കേക്ക്, ഞാൻ പറയണ
എടീ, ഇപ്പൊ നീ ഞാൻ ഒന്ന് പറയണ കേള് നീ. എടീ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
ഇല്ല, അവിടെ
പറ, പറ, പറ.
ഇവനൊക്കെ എന്റെ കല്യാണം കഴിഞ്ഞ് ഭയങ്കര ഇതാണ്. ആണല്ലേ എത്ര അവിടെ ശാസ്ത്രത്തെ കുറിച്ച് അവർ ഭയങ്കര എല്ലാം കണ്ടപ്പോ എനിക്ക് വിഷമം തോന്നി. അതിനെ കണ്ടില്ല നല്ലത് എനിക്ക് പേടിക്കണില്ല. പോണെങ്കിൽ പോണ. എന്നിട്ട് പാവം എത്ര വിളിച്ച് ചാവും ചാവും പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ചാവൂലായിരിക്കും, ഒന്നും ഇല്ലായിരിക്കും. എന്നിട്ട് അവൻ ഇന്നലെ എന്നെ വീഡിയോ കോൾ വിളിച്ച് അവൻ തൂങ്ങാൻ പോയി. എനിക്ക് ആ ഫോൺ എടുത്തില്ല, ഒറ്റ ഫോണും ഇല്ല, ഒന്നും ചെയ്തില്ലെങ്കിൽ ഒരു ഫോൺ കോളും എനിക്ക് എടുത്തിട്ടില്ല.
എന്താ ഇത്?
ഇവരൊക്കെ എല്ലാവർക്കും വേണ്ടി കാര്യം പോലും അവരോട് പറഞ്ഞു.
നീ നമുക്ക് വേണ്ടി ചെയ്തല്ലേ, ഇനി നമുക്ക് വേണ്ടി തന്നെ.
ജാതിയുടെ പേരും പറഞ്ഞുള്ള എന്തോ വഴക്കാണ്, നേരെ ക്ലിയർ ആവുന്നില്ല. എനിക്കൊന്നും പറയാനില്ല. ഇതൊക്കെ കേട്ടിട്ട് വിഷമം മാത്രമേ ഉള്ളൂ. ഇന്നത്തെ പയ്യന്മാർ ഇങ്ങനെ ആയി പോകുന്നല്ലോ, ഏവൾക്കെങ്കിലും വേണ്ടിയിട്ട് സ്വന്തം ജീവനും ജീവിതമൊക്കെ തൊലച്ച് കളയുന്നത് കാണുമ്പോൾ വിഷമം മാത്രമേ ഉള്ളൂ. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ പിടിച്ച് അമ്മാവനാക്കി ഇരുത്തും, അല്ലാണ്ട് എന്ത് പറയാനാ. അമ്മയുടെ കുറച്ച് വാക്കുകളുണ്ട്, അതും കൂടി കേട്ടു നോക്ക്.
ഒരു ജോലി അപ്പോൾ എയർപോർട്ടിൽ അവൻ ജോലിക്ക് കൊടുത്തിരുന്നു. എൻ്റെ മോൻ മരിക്കണതിൻ്റെ പിറ്റേന്നാണ് എൻ്റെ മോൻ്റെ ജോലി റെഡിയായി വന്നത്.
അവിടെ നിന്ന് വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഇത് എനക്ക് നിങ്ങളടുത്ത് പറയാൻ ഒരു വിഷമമുണ്ട്, എന്നാലും പറയാണ്, വിവേകിൻ്റെ ജോലി റെഡിയായി, ഇപ്പം എന്തൊരു ചെയ്യട്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എയർപോർട്ടിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞ് കുഴപ്പം, ഇനിയിപ്പം എന്തൊരു ചെയ്യാൻ, ഏതെങ്കിലും പാവപ്പെട്ട നമ്മളെ പോലെയുള്ള പിള്ളേരുണ്ടെങ്കിൽ സാറ് കൊടുക്കണമെന്ന് പറഞ്ഞു. അത്രേ ഞാൻ പറഞ്ഞോളൂ. എൻ്റെ മോൻ ജോലിക്ക് പോയി എപ്പോഴും പറയും, നമ്മളെ കഷ്ടപ്പാടെല്ലാം തീരും, അച്ഛനും അമ്മേനെ പൊന്നുപോലെ.
അമ്മയുടെ കണ്ണുനീരിന് എടാ കുട്ടാ, നീ എന്നാ പറയും, നീ എന്നാ ചെയ്യൂ ഇനി? ഒരു നിമിഷത്തെ നിന്റെ ഒരു എടുത്തുചാട്ടം കൊണ്ട് നീ എടുത്ത തീരുമാനം ഇനി അമ്മയുടെ ജീവിതമാണ് നശിച്ചത്. ആ അമ്മ ഇനി കാലാകാലം ജീവിക്കുന്ന കാലം മൊത്തം ഈ ഒരു കണ്ണുനീരോടായിരിക്കും ജീവിക്കുന്നത്. നിനക്കിതിനെന്തെങ്കിലും ഉത്തരം കൊടുക്കാനുണ്ടോ? നിന്നെ തേച്ചിട്ട് പോയവൾക്ക് ഒരു ഇല്ല, അവള് നാളെ അടിപൊളിയായിട്ട് ജീവിതത്തിൽ ജീവിച്ചങ്ങ് നടക്കും. അവിടെ തീർന്നത് ഈ അമ്മയുടെ ജീവിതമാണ്. ഇതൊക്കെ എടുത്തുചാട്ടത്തിന്റെ പിന്നാലെ കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതൊക്കെ വിഡ്ഢിത്തരങ്ങളാണ്ടേ. പ്രേമമൊന്നുമല്ല ജീവിതത്തിൽ ഏറ്റവും വലുത്, അതിൻ്റെ അപ്പുറം കുറേ ഉണ്ട്. അത് ജീവിതം പഠിച്ചാലും ജീവിതം മനസ്സിലാക്കിയാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ ആ അമ്മയുടെ കണ്ണുനീരിന് ഒരു നീതി ലഭിക്കട്ടെ, കോടതിയിൽ നിന്നും കിട്ടിയില്ലെങ്കിലും ദൈവത്തിന്റെ കോടതിയിൽ നിന്നെങ്കിലും കിട്ടട്ടെ എന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.